ഗുരുവിൻ്റെ ഉത്തമ ശിഷ്യനും ഭക്തനുമായിരുന്ന സി എ ആയിരുന്ന ബോസ് സാറിൻ്റെ കുടുംബം ഈ അമൃതാജന്യ തകർത്ത ഒരു രീതി, അതിനെക്കുറിച്ച് പറയാതെ പോകുന്നത് നിവർ നിർവാഹമില്ലാത്തതുകൊണ്ടാണ്. ഒരുപാട് കുടുംബങ്ങളെ തകർത്തിട്ടുണ്ട്. എൻ്റെ ഫാമിലി അടക്കം തകർത്ത കാര്യങ്ങൾ അവിടെ നിൽക്കേ, ഒരുപാട് കുടുംബങ്ങളെ തകർത്ത കാര്യം അവിടെ നിൽക്കേ, ഈ ബോസ് സാറിൻ്റെ കാര്യത്തിനൊരു പ്രത്യേകതയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൻ്റെ തന്നെ എടുത്ത് പറയേണ്ടി വരുന്നത്. അപ്പോൾ ശ്രീ അതിൽ ആ ഇരുപത്താറ് മിനിറ്റ് അഹം ബ്രഹ്മാസ്മി എന്താണെന്ന് ശ്രീകുട്ടിയോട് ശ്രീമതി ചേച്ചി ചോദിച്ചപ്പോൾ അതിനും മറുപടി പറഞ്ഞതിനെക്കുറിച്ച് നമുക്കൊന്ന് കേട്ടിട്ട് വരാം. ഒരു ആറ് മിനിറ്റോളം ഉണ്ട് മൊത്തത്തിൽ, ഒരു ആറ് മിനിറ്റ് സംതിങ് ആറ് മിനിറ്റ് സംതിങ് ഉണ്ടാവും. അത് നമുക്ക് കേട്ടിട്ട് വരാം.
ഇനിയിപ്പോൾ അടുത്ത ഏത് രീതിയിൽ ഇതിനെ തിരുത്തിയെടുക്കണമെന്നൊക്കെ നമുക്ക് മനസ്സിലാകുന്നതാണ്.
അപ്പോൾ കേട്ടില്ലേ, ശ്രീമതി ചേച്ചി ശ്രീകുട്ടിയോട് ചോദിക്കുകയാണ് അഹം ബ്രഹ്മാസ്മി എന്ന് പറഞ്ഞ തെറ്റിന് മറുപടിയായിട്ട് അദ്ദേഹം ഇരുപത്താറ് മിനിറ്റ് എടുത്ത്, അതിൽ കുറച്ച് പ്രസക്തമായ ഭാഗം മാത്രമേ ഞാൻ കേൾപ്പിച്ചുള്ളൂ. അപ്പോൾ ആ ഇരുപത്താറ് മിനിറ്റിൽ അദ്ദേഹം വളവളവളാന്നിങ്ങനെ ഓരോ കാര്യങ്ങൾ, ശുദ്ധ അസംബന്ധം, കോടാനുകോടി സൗരയൂഥങ്ങൾക്ക് അധിപനായ ഗുരു ഈ പറയുന്ന ചെല്ലപ്പൻ പിള്ളയുടെ പിന്നെ മകളുടെ ദേഹത്ത് കയറിയിരിക്കണം എന്നുള്ളതാണ് സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത്. ശ്രീകുട്ടി ഈ ഒരു പത്ത് ജന്മം ജനിച്ചാലും ഈ പറയുന്ന അമൃതാജന്യ ചെയ്ത് കൂട്ടിയിരിക്കുന്ന പിന്നെ എന്താ പറയുക, ഈ ദ്രോഹപരമായ കാര്യങ്ങൾ, സ്വന്തം സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി കാണിച്ചു കൂട്ടിയിരിക്കുന്ന കാര്യങ്ങൾ വെളുപ്പിച്ച് എടുക്കാമെന്ന് വിചാരിക്കണ്ട, നടക്കില്ലത്. കാരണം എന്ന് വെച്ചാൽ ഈ ആയിരക്കണക്കിന് ആൾക്കാരുടെ അനുഭവ സാക്ഷ്യം, ആയിരക്കണക്കിന് തെളിവുകൾ, ഒരുപാട് കാര്യങ്ങൾ അവർക്കെതിരെയുണ്ട്. അപ്പം നിങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അതങ്ങനെ എന്താ പറയുക, ഗുരുവിനെക്കുറിച്ച് ഗുരുവിനെ ഇവരെയും കമ്പയർ ചെയ്തുകൊണ്ട് ഇവർ ഗുരുവിൻ്റെ ഉത്തമ ശിഷ്യയാണെന്ന് പറയുന്ന ആ ഒരു രീതിയിലേക്ക് കൊണ്ടെത്തിക്കാനായിട്ട് ഒരിക്കലും സാധിക്കില്ല. ഈ പറയുന്ന കാര്യങ്ങളൊക്കെയാണ് ഇതൊക്കെ കേട്ട് പഠിച്ചിട്ടാണ്, അല്ലെങ്കിൽ ആ പാടി നടക്കുന്ന പാണന്മാരെ പോലെ പാടി നടക്കുന്ന ആൾക്കാർ ഇത് കേട്ടിട്ടാണ് ശിവഗിരി മഠം ട്രസ്റ്റി പ്രസിഡന്റ് സച്ചിദാനന്ദ സ്വാമികൾക്ക് ഇങ്ങനെ പറയേണ്ടി വന്നത്. ആ അതും കൂടി ഒന്ന് കേട്ട് നോക്കുക, അത് കഴിഞ്ഞിട്ട് അതിനെക്കുറിച്ച് ഞാൻ പറയാം.
പോത്തൻകോട് കരുണാകര ഗുരുവിൻ്റെ ആശ്രമത്തെ സംബന്ധിച്ച് പറഞ്ഞാലും കരുണാകര ഗുരു സമാധിയായി എങ്കിലും അവിടെയുള്ള ഒരമ്മയുടെ ദേഹത്ത് കരുണാകര ഗുരു വസിക്കുന്നു എന്നുള്ളതാണ് അവരുടെ വിശ്വാസം. ആ അമ്മയിൽ കരുണാകര ഗുരുവുണ്ട്. അവിടെ നടക്കുന്ന ഏത് കാര്യവും ആ അമ്മ തീരുമാനിക്കും. അതിനപ്പുറത്ത് മറ്റൊരാൾക്കും ഒരു അഭിപ്രായവുമില്ല. അവരുടെ അഭിപ്രായങ്ങൾ വേറൊരാൾക്ക് ഉൾക്കൊള്ള അംഗീകരിക്കുവാൻ.